നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ വാർഷികങ്ങൾക്ക് പറയാൻ പറ്റിയ ഒരു സ്വാഗത പ്രസംഗം കമന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരു വേദിയിലെ പ്രധാന പ്രസംഗങ്ങളിൽ ഒന്നാണ് സ്വാഗത പ്രസംഗം. നടക്കാനിരിക്കുന്ന പരിപാടിയുടെ ഒരു ലഘു വിവരണവും വേദിയിലും സദസ്സിലും ഉള്ളവരെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയുമാണ് സ്വാഗത പ്രസംഗങ്ങൾ ചെയ്യുന്നത്. സ്വാഗത ഭാഷണം വളരെയധികം വലിച്ചു നീട്ടി പറയണമെന്നില്ല. ലളിതമായി പ്രധാന ആശയങ്ങളെ ഉൾക്കൊള്ളിച്ചും പ്രാധാന്യമനുസരിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയുമാണ് സ്വാഗത പ്രഭാഷകൻ ചെയ്യേണ്ടത്. അധ്യക്ഷനെയാണ് ആദ്യം സ്വാഗതം ചെയ്യേണ്ടത്. പിന്നീട് മുൻഗണന അനുസരിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. അവസാനം സദസ്സിനെയും സ്വാഗതം ചെയ്യാൻ മറന്നു പോകരുത്. പ്രോഗ്രാം ലിസ്റ്റ് വേണമെങ്കിൽ കയ്യിൽ കരുതുകയും അത് നോക്കി മുൻഗണനാക്രമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിൽ തെറ്റില്ല. ഇത് ആരെയും വിട്ടുപോകാതിരിക്കാൻ സഹായിക്കും. സ്കൂൾ വാർഷികാഘോഷങ്ങൾക്ക് നടത്തുന്ന ഒരു സ്വാഗത പ്രസംഗത്തിന്റെ മാതൃകയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ വാർഷികത്തോട് അനുബന്ധിച്ച് തന്നെയാണ് സാധാരണയായി യാത്രയയപ്പ് യോഗങ്ങളും നടക്കാറ്. വാർഷികാഘോഷത്തിനും യാത്രയയപ്പിനും പറയുന്ന രീതിയിലുള്ള ഒരു സ്വാഗത പ്രസംഗത്തിന്റെ മാതൃകയിലാണ് ഈ പ്രസംഗം തയ്യാറാക്കിയിരിക്കുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉചിതമായ മാറ്റങ്ങൾ വരുത്തി പ്രസംഗം തയ്യാറാക്കുമല്ലോ. സ്കൂൾ വാർഷികാഘോഷങ്ങളുടെയും യാത്രയയപ്പ് യോഗങ്ങളുടെയും അധ്യക്ഷ പ്രസംഗത്തിന്റെയും ആശംസാ പ്രസംഗത്തിന്റെയും ഒക്കെ മാതൃക ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ വിദ്യാർത്ഥികളെ, അക്ഷരങ്ങളുടെ കരുത്തിൽ, ആത്മജ്ഞാനത്തിന്റെ പ്രകാശത്തിൽ പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തേടി നമ്മുടെ വിദ്യാലയം കൂടുതൽ ഉയരങ്ങളിലേക്ക് ചിറകടിച്ചുയരുകയാണ്. പിന്നിട്ട കാലത്തിന്റെ വഴിത്താരകളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടവും പുതിയ ലക്ഷ്യങ്ങളുടെ ചിറകുനെയ്യലുമാണ് ഓരോ വാർഷികാഘോഷവും. ആ തിരിഞ്ഞുനോട്ടത്തിൽ ഓർമ്മയിൽ തെളിയുന്ന കാഴ്ചകൾ നമ്മെ വിസ്മയിപ്പിക്കുന്നതും അഭിമാനപുളകിതർ ആക്കുന്നതുമാണ്. ഇന്ന് നാൽപ്പത്തി ഒമ്പതാം വാർഷികാഘോഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിദ്യാലയം നേട്ടങ്ങളുടെയും മികവിന്റെയും വിശാലമായ ജലാശയങ്ങൾക്ക് മീതെയാണ് ചിറക് വിടർത്തി നിൽക്കുന്നതെന്ന് നമുക്ക് അഭിമാനിക്കാം. കാലാകാലങ്ങളായി ഇവിടെ സേവനം ചെയ്ത അധ്യാപകരുടെയും ഭരണ സംവിധാനങ്ങളുടെയും കാലാകാലങ്ങളായി മാറി വന്ന പി ടി എയുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയുടെയും ലക്ഷ്യബോധത്തിന്റെയും അർപ്പണബോധത്തിന്റെയും തികവിലാണ് ഇന്ന് ഈ വിദ്യാലയം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നത്. ഈ വിദ്യാലയത്തിന്റെ സ്വപ്നങ്ങൾക്ക് ഊടും പാവും നെയ്യാൻ ശ്രമിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ആഹ്ലാദത്തിന്റെ നിറവിലും വലിയൊരു നൊമ്പരം ഉള്ളിലൊതുക്കിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
നമുക്ക് ഏറെ പ്രിയപ്പെട്ട, കുറച്ചു വർഷങ്ങളായി ഈ വിദ്യാലയത്തിന്റെ ജീവനായിരുന്ന സ്നേഹബഹുമാനപ്പെട്ട സുരേഷ് സാർ തന്റെ ഇരുപത്തിനാല് വർഷത്തെ അധ്യാപന സപര്യയിൽ നിന്ന് ഇന്ന് വിരമിക്കുകയാണ്. തന്റെ മുമ്പിലെത്തിയിരുന്ന എല്ലാവരെയും പുഞ്ചിരിയോടെ സ്വീകരിക്കുകയും കുട്ടികളെ സ്നേഹിക്കുകയും അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത അധ്യാപകൻ, സഹപ്രവർത്തകർക്ക് സ്നേഹപൂർവ്വം സമീപിക്കാവുന്ന, മാതൃകയാക്കാവുന്ന വ്യക്തിത്വം, അറിവിന്റെ നിറവിൽ ജ്വലിക്കാൻ എപ്പോഴും പരിശ്രമിച്ച, തന്റെ കർമ്മവഴിയിൽ ഇക്കാലം അത്രയും തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച പ്രിയപ്പെട്ട സുരേഷ് സാർ ഇന്ന് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുമ്പോൾ ഈ വിദ്യാലയത്തിനും ഈ നാടിനും അത് വലിയൊരു നഷ്ടമാണ്. തന്റെ വരുംകാല ജീവിതവും വലിയ കർമ്മങ്ങളുടെ സാരഥിയാകുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി എ നാരായണൻ അവറുകളാണ്. തന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും ഈ വിദ്യാലയത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. ഈ വിദ്യാലയത്തിന് വേണ്ടി നിരവധി ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാലയത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും കരുതലുമാണ് അത് സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവറുകളെ ഏറെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് എഴുത്തുകാരനും വാഗ്മിയുമായ ശ്രീ എം എൻ വിശ്വനാഥൻ അവറുകളാണ്. മൂർച്ചയേറിയ ചിന്തകളിലൂടെയും ശക്തവും കാലിക പ്രസക്തവുമായ എഴുത്തുകളിലൂടെയും സമൂഹത്തെ നേർദിശയിലേക്ക് നയിക്കണം എന്ന കാഴ്ചപ്പാടിന്റെ ഉടമയാണ് അദ്ദേഹം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട എം എൻ വിശ്വനാഥൻ അവറുകളെ സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതമരുളേണ്ടത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ സുരേഷ് സാറിനാണ്. കടന്നുപോയ കാലങ്ങളിൽ പ്രവർത്തിച്ച മേഖലകളിലെല്ലാം സ്വന്തമായ കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അധ്യാപന രംഗത്ത് ജോലി ചെയ്ത വിദ്യാലയങ്ങൾ, സാമൂഹ്യ സേവന രംഗങ്ങൾ, ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സജീവ പ്രാതിനിധ്യം അറിയിച്ച സംഘടനാ പ്രവർത്തനങ്ങൾ, അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒത്തിരിയേറെ കഥകൾ പറയാനുണ്ട് സുരേഷ് സാറിന്റെ ജീവിതത്തിന്. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനൊടുവിൽ ഇന്ന് ഈ വിദ്യാലയത്തിൽ നിന്നും സാർ പടിയിറങ്ങുന്നു. ഒരുപക്ഷെ വലിയ കർമ്മങ്ങളുടെ സാരഥിയാകുവാൻ ഇനിയും വ്യത്യസ്തമായ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏറ്റവും തീക്ഷ്ണമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഞങ്ങളുടെ സ്നേഹബഹുമാനപ്പെട്ട സുരേഷ് സാറിനെ ഏറെ ആദരവോടെ ഹൃദയപൂർവ്വം ഈ വാർഷികാഘോഷ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഉപഹാര സമർപ്പണം നടത്തുന്നത് ബഹുമാനപ്പെട്ട P T A president Shri P T Gangadharan അവറുകളാണ്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആദ്യം ഓടിയെത്തുന്ന വ്യക്തിത്വം, തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് സ്കൂളിന് വേണ്ടി സമയം കണ്ടെത്തുന്ന ഈ വിദ്യാലയത്തിന്റെ പ്രിയപ്പെട്ട ഗംഗാധരേട്ടനെ ഏറെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസകൾ അറിയിക്കുന്ന പ്രിയപ്പെട്ട പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി എൽസമ്മ വടക്കേടത്ത്, അധ്യാപക പ്രതിനിധി ബഹുമാനപ്പെട്ട Mary teacher, mother P T A president Shrimati Manju Mohan, school leader master Alan Antony, നന്ദി അറിയിച്ച് സംസാരിക്കുന്ന സീനിയർ അസിസ്റ്റന്റ് ബഹുമാനപ്പെട്ട എം എൻ മാത്യു സാർ എന്നിവരെയും ഏറെ ആദരപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാലയത്തിന്റെ ഉന്നമനത്തിനായി കർമ്മോത്സുകമായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയുടെ തിളക്കം നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് മുന്നിൽ വർണ്ണവിസ്മയം തീർക്കാൻ അവർ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ വിദ്യാലയത്തിന്റെ മികവിനെ ഉയർത്തിക്കാട്ടുന്നത് ഇവിടുത്തെ കുട്ടികളാണ്. എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ഈ വാർഷികാഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട രക്ഷിതാക്കൾ, മറ്റ് മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, കുട്ടികൾ, നല്ലവരായ നാട്ടുകാർ, അങ്ങനെ ഈ വാർഷികാഘോഷത്തോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ ആദരപൂർവ്വം ഈ വാർഷികാഘോഷ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.